ഇന്നലെ ലൈവിൽ നടന്ന കാര്യങ്ങളാണ്. anumol ഇരിക്കുന്നുണ്ട്, ആദില നൂറ അവരുടെ ബെഡിൽ ഇരിപ്പുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ ഹൗസ് ക്യാപ്റ്റൻ ആയിട്ടുള്ള സാബു, തൊട്ടടുത്ത് ആര്യൻ, അതുപോലെ അക്ബർ എന്നിവരിയ്ക്കുകയാണ്. എടാ എനിക്ക് വിശക്കുന്നെടാ, ഞാൻ 2 ചപ്പാത്തി ഉണ്ടാക്കിയ ഒരു മുട്ട എടുത്ത് കഴിച്ചോട്ടെ, അപ്പം നാളെ രാവിലെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട, എനിക്ക് വിശക്കുന്നെടാ എന്ന് ആര്യൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആര്യൻ തന്നെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ കുറച്ച് മാവെടുത്തിട്ട് ഞാൻ എന്തെങ്കിലും കുക്കീസ് ഉണ്ടാക്കി കഴിച്ചോട്ടെ എടാ, എനിക്ക് വിശന്നിട്ടോ എടാ എന്ന് ആര്യൻ പറയാണ്. ഈ കാര്യങ്ങളെല്ലാം പറയുന്നത് അനുമോളുടെ അടുത്താണ്. അപ്പോൾ തൊട്ടപ്പുറത്തിരിക്കുന്ന നൂറ പറയുന്നുണ്ട്, എടാ നീ കിടന്ന് ഉറങ്ങ്, അവളടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവളല്ലല്ലോ കിച്ചൺ ക്യാപ്റ്റൻ, കിച്ചൺ ക്യാപ്റ്റൻ ഷാനവാസിക്കല്ലേ, നീ ഷാനവാസിക്കയുടെ അടുത്ത് അങ്ങനെയാണെങ്കിൽ പറ, അല്ലെങ്കിൽ നീ കിടന്നുറങ്ങ്, അപ്പോൾ വിശപ്പൊക്കെ അങ്ങ് മാറുമെന്ന് നൂറ പറയുന്നുണ്ട്. അപ്പോൾ അക്ബറും അതുപോലെ സാബുവും കൂടെ പറയുന്നുണ്ട്, ഇവന്റെ മുട്ട ഇരിപ്പുണ്ടല്ലോ ഫ്രിഡ്ജിൽ, അതെടുത്ത് വേണമെന്നുണ്ടെങ്കിൽ നീ ഓംപ്ലേറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കുന്നതും കഴിച്ചോ, നിന്റെ ഷെയറിലുള്ള മുട്ട എടുത്ത് കഴിച്ചോ എന്ന് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ anumol അങ്ങോട്ട് ആര്യൻ്റെ അടുത്ത് പറയാണ്, മുട്ട വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്ത് പൊരിച്ചു തരാം, മുട്ട മാത്രം, അത് വേണമെങ്കിൽ ഞാൻ ചെയ്തുതരാമെന്ന് anumol അങ്ങോട്ട് പറയാണ്. വേണമെങ്കിൽ എന്നാണ് പറഞ്ഞത്, അതായത് ആര്യന് വേണമെന്നുണ്ടെങ്കിൽ ചെയ്തുതരാമെന്ന് അങ്ങോട്ട് പറയാണ്. സോ ഇവിടെ ഇത് അനു പറയേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് അപ്പോഴും തോന്നിയിരുന്നു. കാരണം അത് കിച്ചൺ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു, പിന്നെ കിച്ചൺ ടീമിലുള്ള ഒരാൾ ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുക്കാൻ പാടില്ല. ഹൗസ് ക്യാപ്റ്റൻ അവിടെ ഉണ്ട് എങ്കിൽ കൂടി ഷാനവാസുമായിട്ട് ആ സമയത്ത് വേണമെങ്കിൽ ഒന്ന് ആലോചിക്കാമായിരുന്നു. അങ്ങോട്ട് കയറി ഏറ്റെടുത്തതാണ് തലയിലോട്ട്, മറ്റുള്ളവരെ സഹായിക്കാൻ പോയിട്ട് കിട്ടിയ പണിയാണിത്. അപ്പൊ അങ്ങോട്ട് കയറി പറഞ്ഞു, അവിടെയാണ് അനുമോളുടെ കഷ്ടകാലം തുടങ്ങുന്നത്. സത്യത്തില് അതിന് മുന്നേ നൂറ അനുമോളെ ഹെൽപ്പ് ചെയ്യാനാണ് നോക്കിയത്. എടാ നീ അവളെടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നൂറയ്ക്കും ആദിലയ്ക്കും ഒക്കെ അറിയാം anumol ഭയങ്കര നന്മമരമായിട്ട് പോയി ചെയ്തു കൊടുക്കും എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് കൂടി ആയിരിക്കാം അവർ പറഞ്ഞത്. പക്ഷെ പിന്നീട് അവരും അനുമോൾക്കെതിരെ തിരിയുന്നുണ്ട്. ബട്ട് ആദ്യം ഇതിന്റെ തുടക്കം ഇങ്ങനെയാണ്. അപ്പോ അനുമോളായിട്ട് ഈ വള്ളി എടുത്ത് തോളിൽ വെച്ചതാണ്. അങ്ങോട്ട് കയറി പറഞ്ഞു മുട്ട വേണമെങ്കിൽ ഞാൻ പൊരിച്ചു തരാമെന്ന്. അപ്പോഴുണ്ടല്ലോ ആദില പറയുന്നുണ്ട്, വലിയ നന്മമരമാകല്ലേ അനു, വേണ്ടാത്ത പണിക്ക് പോകണ്ട, ഷാനവാസിക്ക ഇവിടെ ഇല്ലല്ലോ, നീ മിണ്ടായിരിക്ക്, വലിയ നന്മ മരം കളിക്കല്ലേ എന്ന് ആദില ആ സ്പോട്ടിൽ അനുമോളുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. മരത്തിന്റെ ചുവട്ടിലിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നന്മ മരം കളിക്കാ നീ എന്ന് നൂറ ചോദിക്കുന്നുണ്ട്. ഇത് വാഴ മരമാണ് എന്ന് ആദില പറയുന്നുണ്ട്. അത് ആക്ച്വലി ഇവര് മാക്സിമം അനുമോളെ തടയാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും പിന്നീട് പ്രശ്നം രൂക്ഷമായ സമയത്ത് മറ്റുള്ളവരെ പോലെ തന്നെ നിന്നിട്ട് ശരിക്കും ഭയങ്കരമായിട്ട് തന്നെ ആദിലെ നൂറെ അനുമോൾക്കെതിരെ തിരിഞ്ഞിട്ടുമുണ്ട്. ഉള്ള കാര്യം പറഞ്ഞാൽ എനിക്ക് ഇവരൊക്കെ ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യമൊക്കെ പറഞ്ഞ് അങ്ങ് സംസാരിക്കുമ്പോൾ നമുക്കൊന്നും ഇങ്ങനത്തെ ഫ്രണ്ട്സൊന്നും ഇല്ല. എന്ന് വെച്ചാൽ ഇപ്പൊ അനുമോളത്തെ പോലത്തെ ഫ്രണ്ട്സും ഇല്ല, ആദിലെ നൂറെ പോലത്തെ ഫ്രണ്ട്സും ഇല്ല. അതെന്തോ ഭാഗ്യം. എന്തായാലും വല്ലാത്ത തരം സൗഹൃദങ്ങളാണ്. ഷാനവാസ് അനീഷ് സൗഹൃദം, anumol ആദില നൂറ സൗഹൃദം. എൻ്റെ പൊന്നെ, ഇങ്ങനത്തെ ഫ്രണ്ട്സൊക്കെ ഇല്ലായിരിക്കുന്ന നല്ലത്. എന്തായാലും തുടക്കത്തിൽ അവിടെ ആദിലയും നൂറയും അനുമോളെ തടയാൻ ശ്രമിച്ചു എന്നത് ഒരു വസ്തുതയാണ്, അത് വേറെ കാര്യം.
പിന്നീട് അവിടെ ഷാനവാസ് കുറച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിപ്പുണ്ടേ. അപ്പൊ ഷാനവാസ് ഇരിക്കുമ്പോൾ ഷാനവാസിനെ ഒന്നും വകവയ്ക്കാതെ anumol വലിയ ആളായിട്ട് കയറി പോയിട്ടാണ് ഇത് ചെയ്യുന്നത്. മുട്ട പൊരിക്കാനായിട്ട് പോകുന്നു. ആദ്യം anumol ഉം ആര്യനും കൂടെ പോകുന്നു. അതിന്റെ പിന്നാലെ അക്ബർ പോകുന്നു. അക്ബറിന്റെ അവരുടെ ഷെയർ മുട്ടയുണ്ടല്ലോ. അപ്പൊ ഉടനെ തന്നെ അവിടെ ഇരുന്ന കടലമാവ് എടുത്തടാ, ദോശ ഉണ്ടാക്കി തരൂടാ, നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കടാ എന്ന കാര്യം പറയുന്നു. ഉടനെ തന്നെ anumol അങ്ങ് തീരുമാനിക്കുകയാണ്. അതായത് ഇത് ഏകപക്ഷീയമായിട്ട് തീരുമാനിക്കാൻ പറ്റുന്ന ഒരു ഇടമല്ലല്ലോ ഇത്. അപ്പൊ anumolുടെ ഭാഗത്ത് വന്നൊരു വീഴ്ച തന്നെയാണ് ഇത് എന്നതിലൊരു തർക്കവുമില്ല. ഈ സംഭവങ്ങളെല്ലാം anumolുടെ ഭാഗത്ത് വന്നൊരു വീഴ്ചയാണ്. കാരണം anumol കിച്ചൺ ക്യാപ്റ്റനുമായിട്ട് ചോദിക്കണം, അവിടെ ഉള്ള സാബുവായിട്ട് സംസാരിക്കണം. മാത്രമല്ല anumol ഇത്രയും നന്മമരം കളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അക്ബർ ആണെങ്കിലും ആര്യനാണെങ്കിലും അവിടെ anumolുടെ എതിരെ ഗെയിം കളിക്കുന്നവരാണ്. സോ അവർക്കും കൂടെ ഫുഡ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ anumol അയ്യോ പാവം കണ്ടില്ല എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി കൊടുക്കും എന്നുള്ള ഒരു ഗുഡ് ഗേൾ ഇമേജ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പാഴ് ശ്രമമായിരുന്നു. അത് അവസാനം എന്തിൽ പോയി അവസാനിച്ചു? അവസാനം നെവിൻ്റെയൊക്കെ ഭയങ്കരമായ ഓവർ ഷോയും ടോർച്ചറിങ്ങും ഒക്കെ ഉണ്ടാവുന്ന ലെവലിലേക്ക് അത് പോയി. അപ്പൊ ഇതിൻ്റെ എല്ലാം തുടക്കം എന്ന് പറയുന്നത് ലൈവിനകത്ത് ഇവിടെയാണ്. anumol ചെയ്ത തെറ്റ് ഇത്രയേ ഉള്ളൂ. അതായത് ഇവർക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കാനായിട്ട് എണീറ്റ് പോയി. അവിടെ ഉണ്ടായിരുന്ന കടലമാവ് അടക്കം എടുത്ത് ഉണ്ടാക്കി കൊടുത്തു. അതാണ് ചെയ്ത തെറ്റ്. ഇതിനിടയിൽ അക്ബർ അനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അല്ല ഇതിപ്പോ നമ്മുടെ ഷാനവാസിക്ക പ്രശ്നമാവൂലേ, അതിപ്പോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജിഷിൻ ഉണ്ടായിരുന്ന സമയത്ത്, ജിഷിൻ ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് പൂരി ഉണ്ടാക്കി കഴിച്ചിട്ടില്ലേ, അന്നും ഷാനവാസിക്ക ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അക്ബർ പറയാണ്, പക്ഷെ അന്ന് പുള്ളി കിച്ചൺ ക്യാപ്റ്റൻ അല്ല, ഇപ്പൊ പുള്ളി കിച്ചൺ ക്യാപ്റ്റൻ ആണ്. സോ ഇത് ഈ ഒരു സാധനം അനുവിന്റെ തന്നിഷ്ടമുണ്ടല്ലോ, ആ തന്നിഷ്ടപ്രകാരം ചെയ്യുന്നത് അത് ഒട്ടും യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. ഈ സമയത്ത് അവിടെ നെവിൻ കിടന്നുറങ്ങുന്നുണ്ട്. ആര്യനൊക്കെ പറയുന്നുണ്ട്, അവൻ എണീറ്റ പ്രശ്നമാണ്, പെട്ടെന്ന് നമുക്ക് തീർത്തിട്ട് പോകണം. അതായത് നെവിൻ എണീറ്റ് കഴിഞ്ഞാൽ പ്രശ്നമാണ് എന്നുള്ളത് ഇവർക്കറിയാം. ഈ മണം കെട്ട് നെവിൻ ഉണരും. അവിടെ എവിടെ ഫുഡുണ്ടോ അവിടെ നെവിനുണ്ട്. അങ്ങനെയാണ് ഈ ഒരു സീസണിൽ അങ്ങനത്തെ ഒരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പൊ ഇതൊക്കെ ഇവർ അവിടെ കിച്ചണിൽ നിന്നിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അഥവാ സംഗതി ആരെങ്കിലും അറിഞ്ഞാൽ, നെവിനോ അല്ലെങ്കിൽ ഷാനവാസോ ഒക്കെ പ്രശ്നമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു ടോക്കും ഇവർക്കിടയിൽ നടന്നു. അപ്പൊ അക്ബർ പറയുന്നുണ്ട്, ഇതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അതിന്റെ റെസ്പോൺസിബിലിറ്റി ഞങ്ങൾ എടുത്തോളാം, കാരണം ഞങ്ങൾക്ക് വിശന്നിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പൊ ആ റെസ്പോൺസിബിലിറ്റി ഞങ്ങൾ എടുത്തോളാം എന്ന് അക്ബർ അവിടെ നിന്നുകൊണ്ട് പറയാണ്. ഇങ്ങനെ ഇവർ സംസാരിച്ചത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ നെവിൻ എണീറ്റു. നെവിൻ എണീറ്റ് അവിടേക്ക് കിച്ചണിലേക്ക് ആദ്യം വരികയാണ്. നെവിനെ ഇളക്കി വിട്ടതിൽ നൂറയും ആദിലയും ഒക്കെ ഉണ്ട് കേട്ടാ. അത് വേറൊരു വശം. അതിനകത്ത് നിന്ന, അതായത് വീട്ടിന്റെ ബെഡ്റൂമിനകത്തിരുന്ന എല്ലാവരും ഇതിനെതിരായിരുന്നു. അതായത് ഷാനവാസ്, ആദില, നൂറ, ലക്ഷ്മി സകലരും ഇതിന് എതിരായിരുന്നു. അപ്പൊ അവരും കൂടെയാണ് നെവിനെ ആദ്യം ഇളക്കി വിടുന്നത്. നെവിനും ആസ് യൂഷ്വൽ നമുക്കറിയാം നെവിനും ഇതിന് എതിരാണ്. അപ്പൊ അങ്ങനെ anumol പറയുന്നുണ്ടായിരുന്നു, ഞാൻ വേണമെങ്കിൽ അവർക്കും കൂടെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ആദിലയ്ക്കും നൂറയ്ക്കും എന്നൊക്കെ പറഞ്ഞിട്ട് anumol പിന്നീട് വേറെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കടലമാവ് വെച്ചിട്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ anumol ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്, മണ്ടത്തരമാണ്. തെറ്റ് എന്നതിലുപരിയായിട്ട് മണ്ടത്തരമാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ പോകേണ്ടത് അതിനല്ലെങ്കിൽ അതിൻ്റെതായ ഒരു രീതിയുണ്ട്. അപ്പൊ ഇതെന്ത് പറ്റിയെന്ന് വെച്ചാൽ പിന്നീട് നെവിൻ എണീറ്റതോടുകൂടി നെവിന് ആകെ സീനായി. നെവിൻ വൈകുന്നേരം എന്തോ ഒരു കഷ്ണം ഉള്ളി ചോദിച്ച സമയത്ത് അത് എല്ലാവരുടെയും റേഷനാണ്, തരാൻ പറ്റില്ല എന്ന് anumol പറഞ്ഞു. ഈ വിഷയം അവിടെ എടുത്തിട്ട് നെവിനെ സത്യത്തിൽ ഓർമ്മിപ്പിച്ചത് നൂറയാണ്. അതായത് ഇവരെല്ലാവരും ഇതിന് എതിർപ്പായിരുന്നു. അവരവരുടെ മുട്ട എടുത്ത് കഴിക്കാനെന്നും പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ട് പോയത്. അതുവരെ ഓക്കെയാണ്. പിന്നെ കടലമാവ് എടുത്തെന്ന് അറിഞ്ഞപ്പോൾ ആദിലയും നൂറയും നെവിനും സകലരും ഇത് ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കുന്നു. നൂറ പറയുന്നുണ്ട് അതെങ്ങനെ എടുക്കാൻ പറ്റും, കുറച്ചൊരു ഉള്ളിയുടെ ഒരു കഷ്ണം ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് എല്ലാവരുടെയും റേഷനാണെന്നല്ലേ നെവിൻ്റെ അടുത്ത് പറഞ്ഞത്, പിന്നെ എങ്ങനെ ഇതെടുത്ത് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചും കൊണ്ട് പിന്നെ അങ്ങോട്ട് പ്രശ്നം വേറെ ലെവലിലേക്ക് മാറുകയാണ്. അതിനുശേഷം നൂറ പോയിന്റ് ഔട്ട് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ ഈ രാവിലെ അവർ കുറച്ച് പയറെടുത്തപ്പോഴും അപ്പോഴും anumol പറഞ്ഞു ഇത് എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടുള്ളതാണ് എന്ന് anumol പറഞ്ഞു. അപ്പോൾ പിന്നെ കടലമാവ് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടുള്ളതല്ലേ, അതെങ്ങനെ എടുക്കാൻ പറ്റും? മുട്ട നിങ്ങൾ എടുത്തത് ഓക്കെ, നിങ്ങളുടെ പേഴ്സണൽ മുട്ടയാണ്, പക്ഷെ കടലമാവ് എങ്ങനെ എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചുകൊണ്ട് പിന്നെ അങ്ങോട്ട് ആളി കത്താൻ തുടങ്ങി. anumol രണ്ട് കടലമാവ് കൊണ്ടുള്ള ദോശ ഉണ്ടായിക്കൊണ്ട് അകത്തേക്ക് വന്നു. അപ്പോൾ ഷാനവാസ് ചോദിച്ചിട്ട് ആരോട് ചോദിച്ചിട്ടാണ് നീ ഇതെടുത്തത് എന്ന് ചോദിക്കുന്നു. അവിടെ വലിയ തർക്കങ്ങൾ ഉണ്ടാവുന്നു. പിന്നെ നമ്മൾ കണ്ടതുപോലെ നെവിനുമായിട്ടുള്ള പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിപ്പറിക്കാൻ നോക്കുന്നു, തറയിലിടുന്നു. ഈ അക്ബറിനും ആര്യനും വേണ്ടിയിട്ടാണ് anumol എണീറ്റ് പോയത്. നൈസായിട്ട് അവർ കാലുവാരി, അതായത് അവർ കൂടെ നിന്നില്ല, അതാണ് സംഭവിച്ചത്. അതായത് anumol ബാക്കിയുള്ള എല്ലാവർക്കും കൂടെ എന്ന് പറഞ്ഞിട്ടാണ് രണ്ടാമത് രണ്ട് കടലമാവ് ദോശ ഉണ്ടാക്കിയത്. അപ്പൊ എന്താന്ന് വെച്ചാൽ അക്ബറും ആര്യനും ചോദിച്ചു ഞങ്ങൾക്ക് തന്നൂടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, അവർക്ക് കൊടുക്കാം, അവരവിടെ ഇരിക്കല്ലേ, അവർക്കും കൂടെ കൊടുത്തു കളയാം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവാണ്. അകത്ത് ചെന്നപ്പോൾ എല്ലാവരും കൂടെ അനുമോൾക്കെതിരായിട്ട് നിൽക്കുകയാണ് അവിടെ. അതിനിടയിൽ നെവിൻ ഇത് പിടിച്ചു വാങ്ങാൻ വരുന്നു, തട്ടിപ്പറിക്കാൻ വരുന്നു, ഇത് തറയിൽ വീഴുന്നുണ്ട്. അപ്പോഴൊന്നും ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല അനുമോളെ. നെവിൻ ഭയങ്കരമായിട്ട് ഓവറായിട്ട് തന്നെയാണ് റിയാക്ട് ചെയ്തത്. നെവിൻ്റെ ഭാഗത്ത് ന്യായമുണ്ടായിരുന്നു, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ന്യായമുണ്ടെങ്കിലും നമ്മൾ റിയാക്ട് ചെയ്യേണ്ട രീതി ഇങ്ങനെയല്ലല്ലോ. പ്രത്യേകിച്ച് ഇവിടെ ഞാൻ അതാ പറഞ്ഞത്, വെറുതെ ഇരുന്ന വള്ളി അനുമോളെടുത്ത് തോളിലിട്ടതാണ്. നമ്മൾ ഈ വിഷയങ്ങളെ സത്യസന്ധമായിട്ട് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആര്യനും അക്ബറിനും വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മനുഷ്യത്വം കാണിക്കാൻ പോയതാണ്. ആദ്യമേ ആദിലയും നൂറയും പറഞ്ഞതുപോലെ നന്മ മരം കളിക്കാൻ പോയില്ലായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല, മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങാമായിരുന്നു. ഇതിപ്പോ ആദില നൂറ ഉൾപ്പെടെ സകലരും അനുമോളുടെ എതിരെ പോകുന്നതിന് കാരണമായത് ഈ സഹായിക്കാൻ വേണ്ടി പോയതുകൊണ്ടാണ്. അപ്പൊ എന്നിട്ട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ നെവിൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് പുറകെ നടന്നപ്പോൾ anumol എന്ത് ചെയ്തു, നെവിൻ അത് കിട്ടാതിരിക്കാൻ വേണ്ടി, നെവിന് കൊടുക്കാതിരിക്കാൻ വേണ്ടി അതിനെ അങ്ങ് തിന്നു കളഞ്ഞു. അപ്പോഴേക്കും അക്ബർ എന്ത് ചെയ്തു, അനുമോളുടെ എതിരെ തിരിഞ്ഞു. നീ എടി ഞങ്ങൾ ചോദിച്ചതല്ലേ, ഞങ്ങൾക്ക് നിനക്ക് തന്നൂടായിരുന്നു, നീ എന്തിന് തിന്നത് എന്നതാണ് അക്ബർ ചോദിക്കുന്നത്. സോ അപ്പോ anumol എണീറ്റ് പോയി ഉണ്ടാക്കി കൊടുത്തതൊക്കെ അവരൊക്കെ അങ്ങ് മറന്നു, നിസ്സാരമായിട്ട് അങ്ങ് മറന്നു കളഞ്ഞിട്ട് അനുമോള് കഴിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തി കളയാണ് ആ സമയം തൊട്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ മനുഷ്യന്മാർ. കൂടുതൽ വലിയ നല്ല ആള് ചമയാനും സഹായിക്കാനൊന്നും പോകേണ്ട കാര്യമില്ല. ഇത് ആര്യൻ അയ്യോ പ്ലീസ് ഉണ്ടാക്കി താന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങ് മനസ്സങ്ങ് അലിഞ്ഞു പോയി. അതുപോലെ അക്ബറും അവിടെ ഇരുന്ന് പറഞ്ഞു, അപ്പോൾ മനസ്സലിഞ്ഞു പോയി. അങ്ങനെ എണീറ്റ് പോയതാണ്. അവസാനം എന്ത് പറ്റി? വീട്ടുകാരെല്ലാവരും കൂടി അനുമോൾക്കെതിരെ തിരിഞ്ഞു. ഷാനവാസ് പറയുന്നതിനകത്തൊരു ന്യായമുണ്ട്. ഷാനവാസ് പറഞ്ഞു ആ ഉള്ളി എടുത്തോളാൻ പറഞ്ഞു. ആരെടുത്ത്? നെവിൻ്റെ അടുത്ത് എടുത്തോളാൻ പറഞ്ഞു, സവാള അങ്ങോട്ട് ചോദിച്ചപ്പോൾ വൈകുന്നേരം. അപ്പൊ anumol പറഞ്ഞു അത് വേണ്ട, അത് എല്ലാവരുടെയും റേഷനാണെന്ന് പറഞ്ഞിട്ട് ഷാനവാസ് പറഞ്ഞ കാര്യത്തിനെ പോലും തടസ്സപ്പെടുത്തിക്കൊണ്ട് നെവിനെ എടുക്കാൻ സമ്മതിച്ചില്ല. മനസ്സിലായോ? അപ്പൊ അവിടെ ഷാനവാസാണ് കിച്ചൺ ക്യാപ്റ്റൻ. പുള്ളിയുടെ വാക്കിനെ കൂടെ ധിക്കരിച്ചിട്ട് കുക്കിംഗ് അറിയാമെന്ന ഒറ്റ കാരണം കൊണ്ട് anumol അവിടെ എന്ത് ചെയ്തു? അതിനും മുകളിൽ പോയിട്ട് നെവിനെ എടുക്കുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തി. ആ anumol ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ലായിരുന്നു, ഈ ഒരു കടലമാവ് എടുത്തുണ്ടാക്കി കൊടുക്കാൻ പാടില്ലായിരുന്നു. അതിനപ്പുറം ആര്യനും അക്ബറിനും വിശക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി ഓംലെറ്റ് ഉണ്ടാക്കി കഴിച്ചോ എന്ന് പറയാം കിച്ചൺ ക്യാപ്റ്റനോട് ചോദിച്ചിട്ട്. അതല്ലാതെ anumol പോയി ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യവും അവിടെ ഉണ്ടായിരുന്നില്ല. അത് anumol ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. അപ്പൊ നമ്മൾ ആവശ്യമില്ലാത്തടത്ത് കയറി സഹായിക്കാൻ പോയാലും നമുക്കിട്ട് പണി കിട്ടും. ഇപ്പൊ അതുകൊണ്ട് ഈ സംഭവം മൊത്തം അനലൈസ് ചെയ്യുമ്പോൾ ഇതിനകത്ത് ഷാനവാസിന്റെ ഭാഗത്ത് ന്യായമുണ്ട്. പുള്ളി കിച്ചൺ ക്യാപ്റ്റനാണ്, പുള്ളിയുടെ അനുവാദം ഇല്ലാതെയാണ് അവിടെ കടലമാവൊക്കെ എടുത്ത് ദോശയും മറ്റതും മറിച്ചുമൊക്കെ ഉണ്ടാക്കിയത്. അത് അനുവിന്റെ ഭാഗത്തുണ്ടായ വലിയ തെറ്റാണ്, ഒരു തർക്കവും അതിനകത്തില്ല. രണ്ടാമത്തെ കാര്യം, ഇവർക്കുണ്ടാക്കി കൊടുക്കേണ്ട ഒരു കാര്യവും ധാർമ്മികമായിട്ട് അനുമോൾക്കുണ്ടായിരുന്നില്ല. ഒരു ഓംലേറ്റ് ഒക്കെ അടിച്ച് കഴിക്കാൻ അവിടെ വേണമെങ്കിൽ ആർക്കും കഴിയുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇവരുടെ മാനിപ്പുലേഷനിൽ വീണിട്ട് പോയി ഇതൊക്കെ ചെയ്തു കൊടുത്തു. എന്നിട്ട് എന്ത് കിട്ടി? അക്ബറും ആര്യനും കൈമലർത്തി കാണിച്ചു. അവസാനം ആരും കൂടെ നിന്നില്ലല്ലോ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് വിശന്നു എന്ന് പറഞ്ഞപ്പോ ഫുഡ് ഉണ്ടാക്കി തന്നതാണെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും കൂടെ നിന്നോ? ആരും കൂടെ നിന്നില്ല. പച്ചനത്ത് അത്ര തന്നെ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.